അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1322. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം അവിടുന്ന് പറഞ്ഞു, കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു, ഇദാ ഖറജ ഇലൽ ഈദൈൻ, രണ്ട് പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി തങ്ങൾ പുറപ്പെട്ടാൽ, റജഅ ഫീ ഗൈരി ത്വരീഖില്ലദീ ഖറജ മിൻ, ഏതൊരു വഴിയിലൂടെയാണോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടതെങ്കിൽ അതല്ലാത്ത മറ്റൊരു വഴിയിലൂടെയാണ് സല്ലല്ലാഹു തങ്ങൾ മടങ്ങി വരാറുള്ളത്. ഇത് പെരുന്നാൾ നിസ്കാരത്തിൽ പ്രത്യേകം സുന്നത്തുള്ളതാണ്. ജുമുഅക്ക് സുന്നത്തുള്ളതുപോലെ തന്നെ പെരുന്നാൾ നിസ്കാരങ്ങൾക്കും ഇത് പ്രത്യേക സുന്നത്തുണ്ട്. ഒരു വഴിയിലൂടെ നിസ്കരിക്കാൻ വേണ്ടി പുറപ്പെട്ടാൽ മറ്റൊരു വഴിയിലൂടെ തിരിച്ചു വരിക, അതും നടന്നുകൊണ്ട് പോകലാണ് ഏറ്റവും ഉത്തമമായ രൂപം. പള്ളിയോടൊക്കെ അടുത്തുള്ളവരാണെങ്കിൽ നടന്നുകൊണ്ട് തന്നെ പോകാൻ ശ്രമിക്കുക. ആ നടത്തത്തിൽ തന്നെ തക്ബീർ ചൊല്ലിക്കൊണ്ടായിരിക്കണം പോകേണ്ടത്. നേരത്തെ പള്ളിയിലേക്ക് പോവുകയും തക്ബീർ ചൊല്ലി ഇങ്ങനെ പോകണം. തക്ബീർ ധാരാളം വർദ്ധിപ്പിക്കേണ്ട സമയമാണല്ലോ. അപ്പോൾ പെരുന്നാൾ ദിനത്തിൽ നാം ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ടതും ചെയ്യേണ്ടതുമായ പ്രധാന അമലുകളാണ് ഈ ഹദീസിലൂടെ സൂചിപ്പിക്കുന്നത്. തക്ബീർ ചൊല്ലി പള്ളിയിലേക്ക് നടന്നു പോവുക. അവൻ പോകുന്ന വഴിയിലൂടെ മലക്കുകൾ അവനെ കാത്തിരിക്കും, അവനെ സ്വീകരിക്കാൻ വേണ്ടി. റമദാൻ മാസം മുഴുവൻ നോമ്പനുഷ്ഠിച്ച് തറാവീഹ് നിസ്കരിച്ച് ഖുർആൻ ഓതി സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കി അല്ലാഹുവിൻ്റെ അടിമ പള്ളിയിലേക്ക് അവൻ്റെ സന്തോഷം പ്രകടിപ്പിക്കാൻ പട്ടിണി കടന്ന ദിവസങ്ങൾ, അതിന് അവസാനം പെരുന്നാൾ ദിവസം ഭക്ഷണം കഴിച്ച് സന്തോഷിച്ച് ആ ദിവസം ആഘോഷിക്കുമ്പോൾ അതിനെ സ്വീകരിക്കാൻ വേണ്ടി മലക്കുകൾ വഴിയിലുണ്ടാവും. അവന് വേണ്ടി മലായിക്കത്ത് പൊറുക്കലിനെത്തും. അതുകൊണ്ട് പെരുന്നാൾ ദിവസം ഈ സൽക്കർമ്മം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തക്ബീർ വർദ്ധിപ്പിക്കുക, നടന്നു പോകാൻ ശ്രമിക്കുക. ഒരു വഴിയിലൂടെ പുറപ്പെട്ടാൽ മറ്റൊരു വഴിയിലൂടെ തിരിച്ചു വരിക. പല വ്യാഖ്യാനങ്ങളും മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാരണം പറഞ്ഞത് ഓരോ വഴികളും അവന് സാക്ഷി നിൽക്കാൻ വേണ്ടിയാണ്. മറ്റൊരു കാരണം ഓരോ വഴികളിലും പല പാവപ്പെട്ട ആളുകളും കാത്തിരിക്കുമ്പോൾ രണ്ട് വഴിയിലൂടെയും സ്വതക്ക നൽകാൻ വേണ്ടിയാണ് എന്നൊക്കെ വ്യാഖ്യാനിച്ചവരുണ്ട്. എന്തൊരു ഹിക്മത്താണ് അതിൻ്റെ പിന്നിലെങ്കിലും നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തിബാ ചെയ്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം.